Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്, ഞങ്ങൾ പള്ളിയിൽ പോകുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഞങ്ങളുടെ കുറച്ച് പള്ളി വിശേഷങ്ങൾ കാണിച്ചു തരാം അല്ലേ മിന്നു പൊന്നു? യെസ്. അമ്മ ഉണ്ടോ ഞങ്ങളെക്കാൾ മുമ്പേ പള്ളിയിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നത്? മിടുക്കി. അമ്മയ്ക്ക് എവിടെ പോകണമെങ്കിലും അമ്മ നേരത്തെ ഒരുങ്ങുള്ളൂ, ലേറ്റ് ആവില്ല. പക്ഷെ ബാക്കി ഉള്ളവരുടെ അവസ്ഥ അങ്ങനെയില്ല.
അല്ലാണ്ടി.
എന്താ താഴെ പോയേ? ആ, ബാക്കിയുള്ളവർ 8 മണിക്ക് പോകണമെങ്കിൽ 9 മണിക്ക് ഒരുങ്ങാം. അവർക്ക് വേദപാഠമുണ്ട് കേട്ടോ, അതാണ് ബാഗൊക്കെ. ഞങ്ങൾ പോകുന്ന ചർച്ചിൻ്റെ പേരാണ് പറ, ആ ഫെയ്ത്ത് സിറ്റി ചർച്ച്.
Faith City.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഒരാൾ തുടങ്ങിയെന്ന്.
ബംഗാളിൽ പോകാനുള്ള പോവാ.
അതെ, വെള്ളത്തിന് ഭയങ്കര ക്ഷാമമുള്ളത് കാരണം എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വാഹനങ്ങൾ അനാവശ്യം കഴുകാതിരിക്കുക, കുളി ഒരു നേരം മാത്രമാക്കുക. ചില ആഴ്ചകളോളം കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്നാലും വാഹനങ്ങൾ കഴുകുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, പല്ല് തേക്കാതിരിക്കണം, കുലുക്കുഴിയാതെ കുടിക്കുക.
പല്ല് തേക്കാതിരിക്കുക, പല്ല് തേച്ചാൽ കുലുക്കുളിയാതിരിക്കുക.
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, വാഹനങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴെപ്പോഴും കഴുകുന്ന ആളുകളുണ്ട്.
ബബിൾഗം ചവയ്ക്ക,
പിന്നെ അനാവശ്യമായിട്ട് ഇങ്ങനെ എന്താണ് വാട്ടർ ഫോബിയ, അമ്മേനെ എന്താ പറയുക, വാട്ടർ ഫോബിയ, ഹെർബോഫോമിയ, അല്ല ഹൈഡ്രോഫോമിയ, ഹൈഡ്രോഫോമിയ.
വെള്ളം പാഴാക്ക. ഹെർബോഫോബിയൊന്നുമില്ല, ഹൈഡ്രോ വെള്ളത്തെ പേടിയാടി.
ആ വെള്ളത്തെ പേടിയല്ലേ, സോറി, എന്തൊക്കെയോ കയ്യിൽ നിന്ന് പോയി. എന്നാലും പറയാണ്, അനാവശ്യമായിട്ട് കുറേ വെള്ളം ഉപയോഗിക്കുന്നവരുണ്ട്. എനിക്ക് തന്നെ അറിയുന്ന ആളുകളുണ്ട്. എപ്പോഴും ജലപിശാച് എന്നാണ് ഞങ്ങൾ വിളിക്കുക, എപ്പോഴും വെള്ളത്തിൽ കളിയാ.
തിരിച്ചെടുത്തില്ലേ?
അപ്പോൾ ആക്ച്വലി അതിനുള്ളതാണ്. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വെള്ളമേ വേണ്ട അല്ലേ, കുടിക്കാൻ പോലും വേണ്ട, കുടിക്കാൻ പോലും വേണ്ട, കുളിക്കാനൊട്ടും വേണ്ട, കുളിക്കാനൊട്ടും വേണ്ട.
കുടിക്കാൻ വേണ്ടേ? ഓ, പിന്നെ ഇതൊക്കെ വെള്ളമാണ്.
അപ്പോൾ ഓക്കെ, വെള്ളത്തിന് ഭയങ്കര ക്ഷാമമുണ്ട് കേട്ടോ, ഭയങ്കര ചൂടാണ്.
പിന്നെ ചില സ്ഥലങ്ങളിൽ കഴുകാതിരിക്കുക.
ചില സ്ഥലങ്ങളിൽ കഴുകാതിരിക്കുക. അതൊക്കെ പറഞ്ഞിരുന്നത് ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്. ഒരിക്കലും നിങ്ങളെ ജോൺസേട്ടനെ വിചാരിച്ച ജോൺസേട്ടനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ. പിള്ളേരെ വേദപാഠത്തിനിടയ്ക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങാണേ. ആ അമ്മ ഇങ്ങോട്ടാ വെച്ചടിച്ച് പോകുന്നേ.
കപ്പ കണ്ടിട്ട് ഇതിനടുത്തേക്ക് പോയതാ.
കപ്പ കണ്ടിട്ടാ? ദേ ഇവിടെ കപ്പയുണ്ട്,
അത് മലയാളി വീട്ടിൽ കപ്പയാണ്.
അപ്പം, ഓ എല്ലാം ഉണ്ട്. ദേ ഞങ്ങൾ നല്ല കപ്പയും ബീഫും ഫിഷ് കറി. ഇവിടെ ആക്ച്വലി പ്രയർ തുടങ്ങുന്നതിന് മുമ്പാണ് കേട്ടോ പിള്ളേർക്ക് വേദപാഠം. അപ്പം അത് കാരണം പിള്ളേരുടെ വേദപാഠമൊക്കെ കഴിഞ്ഞ് അവർ കുറച്ച് സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ പിള്ളേരുടെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. എല്ലാ പിള്ളേരും ഇവിടെ ഓരോ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം 8 മണിക്ക് വേദപാഠം തുടങ്ങും. ഇനി അത് കഴിഞ്ഞിട്ടാണ് പ്രയർ. പ്രയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂട് കഞ്ഞി കിട്ടും അല്ലേ?
അത് നല്ല നല്ല ഫ്രൂട്ട്സ് ഒക്കെ നോക്കി, എല്ലാ മരങ്ങളും ഇഷ്ടം പോലെ, കറിവേപ്പ്, മുരിങ്ങ, മാവ്,
ഞങ്ങൾ നല്ല കപ്പയും ബീഫൊക്കെ കഴിച്ച്. ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എറണാകുളം ആണെങ്കിലും ശരിക്കും വയനാടിനേക്കാളും നല്ലൊരു പ്രതീതി അല്ലേ? അതായത് ഈ ഒരു ഭാഗത്ത് കാണിച്ചു തരാം.
നല്ല പച്ചപ്പ്.
ഇത് കണ്ടോ, ഈ ആ ഭാഗത്ത് മലകൾ, ഈ മലകളല്ലേ മരങ്ങൾ. ഇവിടുത്തെ കിച്ചന്റെ വലിപ്പം കണ്ടോ?
And in my frustration, I got a hold of one edge.
പക്ഷെ എന്നെ കോരിയെടുത്ത് റോഡിന്റെ പുറത്ത് ടാർ ചെയ്യാത്ത അവിടെ കൊണ്ട് രണ്ട് കാലം കുത്തി നിർത്തിച്ചത് ദൂതന്മാരാ.
And it is the angel that made me stand on the roadside without any harm.
ഒരു പോറൽ പോലും പറ്റിയില്ല. ഒരു പോറൽ പോലും പറ്റിയില്ല. ഒരു പോറൽ പോലും പറ്റിയില്ല.
അങ്ങനെ പള്ളിയും പ്രയറൊക്കെ കഴിഞ്ഞിട്ടോ. പള്ളിയും പ്രയറൊക്കെ കഴിഞ്ഞാലും കഞ്ഞിയുണ്ട്, കഞ്ഞി കുടിച്ചിട്ട് വേണം പോവാൻ. ഇതാണ് കേട്ടോ സ്നാനപ്പെടുത്തുന്ന മാമോദീസയില്ലേ, മാമോദീസ പോലെ തന്നെ തിരിച്ചറിവിന്റെ പ്രായത്തിൽ വിശ്വാസത്തിലേക്ക് വരുന്നവരെ സ്നാനപ്പെടുത്തുന്ന പൂളാണ് കേട്ടോ അത്. പൂളെന്നൊക്കെ ഞാൻ എന്റെ ഭാഷയിൽ പറയുന്നതെന്നുള്ളൂ. ഇതിനൊന്നും ആരും എന്താ പറയുക സീരിയസ് ആയിട്ട് എടുത്തിട്ടൊന്നും കമൻറ്റ് ഇടല്ലേ. സ്പെഷ്യൽ സാധനം കഞ്ഞിയുമായതാ ഒരു കഞ്ഞി. യെസ്.
ഇടയ്ക്ക് പൊന്നമ്പോ
1 രൂപ, 55 രൂപ, 55 രൂപ, 55 രൂപ 1, 55 രൂപ 2, 55 രൂപ 3. ചേച്ചി.
മാത്രമേ ഉള്ളൂ.
ആ ജ്യൂസ് ചിക്കർത്തണ്ട.
ജിഗർദണ്ഡ ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നും ഉണ്ടാക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ വേണ്ടത് അവിടെ വന്ന് കഴിക്കുക, എന്താ വേണ്ടത്.
വണ്ടിക്കകത്തിരിക്കുന്ന ചെറുപ്പക്കാർക്കൊന്നും ഇറങ്ങാൻ വയ്യ, വയസ്സത്തി ഇറങ്ങിയിട്ടതാ കഴിക്കുന്നത്.
ആ നിങ്ങൾ ഇറങ്ങി വാ. നിങ്ങൾക്ക് രണ്ടാക്കും അറിയാലോ, ഇറങ്ങി വരണ്ടാളും വാ.
പകല് മുഴുവൻ ചേച്ചീന്റെയും പിള്ളേരുടെയൊക്കെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. ട്രെയിനിൽ കയറി ഇപ്പം തിരിച്ച് എറണാകുളത്ത് നിന്ന് കാലിക്കറ്റിലേക്ക് പോവാണ്. ഇപ്പോഴാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലല്ലോ എന്നോർത്തത്. കയറിയതും കിടന്നുറക്കമാ, ഉറങ്ങിക്കോട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. It's me Anna Johnson from Annu's Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.